നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ LP UP ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സഹായകരമായ സാമൂഹ്യശാസ്ത്ര ക്വിസാണ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ?
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും വലിയ പൂവിന്റെ പേരെന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ പൂവിന്റെ പേരാണ്? ഉത്തരം റഫ്ലേഷ്യ. ഉത്തരം റഫ്ലേഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയായിരുന്നു? ഉത്തരം ചമ്പാരൻ. ഉത്തരം ചമ്പാരൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ രാജ്യത്ത് കാണുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം ഏതാണ്? നമ്മുടെ രാജ്യത്ത് കാണുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം ഏതാണ്? ഉത്തരം നീലി. രത്ന നീലി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം Doctor B R Ambedkar. Doctor B R Ambedkar. അടുത്ത ക്വസ്റ്റ്യൻ, ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരവിന്യാസം ഏത്? ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരവിന്യാസം ഏത്? ഉത്തരം ജാലികാ സിരവിന്യാസം. ജാലികാ സിരവിന്യാസം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ. കേരള ഗാന്ധി കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? ഉത്തരം ബാംബോ. ഉത്തരം ബാംബോ. അടുത്ത ക്വസ്റ്റ്യൻ, 1907-ൽ സാധുജന പരിപാലന സംഘം ആരംഭിച്ചത് ആര്? ഉത്തരം അയ്യങ്കാളി. 1907-ൽ സാധുജന പരിപാലന യോഗം ആരംഭിച്ചത് അയ്യങ്കാളി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, മാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏതാണ്? ഉത്തരം ബുദ്ധമതം. ബുദ്ധമതം.
അടുത്ത ക്വസ്റ്റ്യൻ, വയനാട് ജില്ലയുടെ ആസ്ഥാനം. വയനാട് ജില്ലയുടെ ആസ്ഥാനം. ഉത്തരം കൽപ്പറ്റ. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, നീലഗിരി മലകളിൽ കാണപ്പെടുന്നു 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂവിടരുന്ന പൂവ് ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. ഉത്തരം നീലക്കുറിഞ്ഞി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ ക്യാപ്റ്റൻ പദവി അലങ്കരിച്ച വനിത ആരാണ്? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം ക്യാപ്റ്റൻ പദവി അലങ്കരിച്ച വനിത ആരാണ്? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. അടുത്ത ക്വസ്റ്റ്യൻ, വസുമതി ഏത് വിളയുടെ ഇനമാണ്? വസുമതി ഏത് വിളയുടെ ഇനമാണ്? ഉത്തരം അരി. വസുമതി അരി. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.